ബിനു പുളിക്കക്കണ്ടത്തെ പുറത്താക്കിയത് സിപിഎമ്മിന്റെ നടപടി, അത് അവരുടെ സംഘടനാ വിഷയമാണെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ലോപ്പസ് മാത്യു.
ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും എടുത്ത ഒരു തീരുമാനത്തിനെതിരെ അദ്ദേഹം പ്രതികരിച്ചു. അതുകൊണ്ട് അത് സംഘടനാപരമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമാണ്, മുന്നണിയുടെ നിലപാടിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നടപടിയെടുത്തതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി തന്നെ ഇന്നലെ നേരിട്ട് മീഡിയയോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ രേഖാമൂലം നടപടിയെടുത്ത ആ റിലീസിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് പാർട്ടിക്ക് വിരുദ്ധമായി, ഇടതുപക്ഷ മുന്നണിക്ക് വിരുദ്ധമായി നിലപാടെടുത്ത അല്ലെങ്കിൽ മീഡിയയോട് വർത്താനം പറഞ്ഞ അവരുടെ ബ്രാഞ്ച് ഭാരവാഹിയായ ബിനുവിനെ എതിരെ നടപടിയെടുക്കുന്നു എന്നാണ് ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറി ലെറ്റർ പാഡിലും കണ്ടത്. അപ്പൊ അതിന് കേരള കോൺഗ്രസായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബിനു പുളിക്കക്കണ്ടത്തിനെതിരായ നടപടിയിൽ കേരള കോൺഗ്രസിന് ബന്ധമില്ല. പാർട്ടി വിരുദ്ധ നടപടിയെ തുടർന്നാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതെന്ന് പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടിക്കും മുന്നണിക്കും വിരുദ്ധമായി സംസാരിച്ചതാണ് പുറത്താക്കലിന് കാരണമെന്നും പാർട്ടി ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. കേരള കോൺഗ്രസിന് ഇതുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്നും ലോപ്പസ് മാത്യു പ്രതികരിച്ചു.
മുനിസിപ്പാലിറ്റിയിലുള്ള വിഷയം തന്നെ അടുത്ത കാലത്ത് പല വിഷയങ്ങളും പറഞ്ഞ് ചർച്ച ചെയ്ത് നമ്മളെല്ലാം തീർത്താണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലുള്ള വിഷയവും ഉണ്ടായിട്ടില്ല പാലാ മുനിസിപ്പാലിറ്റി. അത് തന്നെയല്ല, ഇപ്പൊ മുനിസിപ്പൽ ഭരണമാണെങ്കിലും വളരെ യോജിച്ച് ഭംഗിയായിട്ട് എല്ലാ കാര്യവും അഡ്രസ് ചെയ്തുകൊണ്ട് പുതിയ മുനിസിപ്പൽ ചെയർമാനും എല്ലാം പോകുന്നു ഞങ്ങൾ.
News desk, Youtalk.